ഓം ശാന്തി. ഇപ്പം ഞാൻ അഹല്യമോക്ഷം എന്ന രംഗമാണ് അവതരിപ്പിക്കുന്നത്. അപ്പം അതിലത് രാമൻ ബാലനാണ്, കുട്ടിയാണ്. അപ്പം ആ കുട്ടിയുടെ രൂപത്തിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഏഹ് അമ്മ കണ്ടിട്ടില്ല. ഇതിൽ ഫുള്ള് ഞാൻ സീക്വൻസ് ഇങ്ങനെ ചുറ്റി എടുത്ത് രാമന്റെ, ഇപ്പം കുഞ്ഞു രാമന്റെ, അതായത് ബാലരാമനാണ്, വി- സീതയെ വിവാഹം കഴിക്കണതിന് മുമ്പുള്ള രാമനാണിത്. അപ്പം ആ രൂപത്തിൽ ഞാൻ അമ്മക്കുഞ്ഞിന്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പൊ അമ്മക്കുഞ്ഞിന് സർപ്രൈസ് കൊടുക്കണം. ഇല്ല, കണ്ണടച്ചിരിക്ക്. എന്നിട്ട് എന്നെ നോക്കിക്കേ, എന്നെ നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് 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 നോക്കണേ, പൊക്കത്തോട്ടൊന്നല്ല.
അയ്യേ അയ്യേ, ഇതാരാ ഇത്? രാമൻ നല്ല രാമനായല്ലോ. അമ്പ് വില്ലൊക്കെ വലിയ അമ്പ- വലിയ ഇതൊക്കെ നല്ല വലിയ മുട്ട മാല.
ആ.
ആ, നല്ല മറ്റേ അഭിനയിച്ചോ മോനെ?
ഇല്ല ഇല്ല, അത് അഭിനയിക്കാൻ പോണം. അമ്മ കുഞ്ഞിനെ കണ്ടിട്ടേ ഞാൻ ചെയ്യുന്നുള്ളൂ.
ഉം.
എങ്ങനെയുണ്ടത്?
നല്ല ഭംഗിയുണ്ട് മോനെ.
ആണോ?
രാമൻ മോനെ.
നമുക്കൊരു ഉമ്മാത്തെ ഒരു ഉമ്മാന്നെ.
ഉം. ഉം.
അപ്പൊ ബാലരാമൻ പോയിട്ട് അഭിനയിച്ചിട്ട് വരാം കേട്ടാ.
ഉം. ആ, വരൂ വരൂ. ആ, ആ.
അല്ലേക്ക് മോശം കൊടുത്തിട്ട് വരാം.
ആ, ശരി മോനെ, അമ്മ ഇവിടെ മേലെ വരട്ടെ.
ഓ വായോ.
ഉം.
ഷൂട്ടിംഗ് കാണാൻ വേണ്ടി പൊക്കത്തോട്ട് കഷ്ടപ്പെട്ട് വന്നിട്ടുണ്ട്.
അമ്മ വന്നു. ആ, അമ്മ വന്നിരിക്കുക.
ആ ആ മൂസേ, സ്റ്റാർട്ട് ചെയ്തോട്ടെ ചെയ്തോട്ടെ.
ഉം.
കല്ലായിരുന്നൊരഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. ആനന്ദരാമ ആതങ്കനാശ ലോകാഭിരാമ ലോകാ
നമസ്തേ, ഞാൻ അഹല്യയുടെ റോളിലാണ്. രാമന്റെ വേഷം കഴിഞ്ഞ് ഇപ്പൊ അഹല്യയായി. അപ്പം അമ്മ കുഞ്ഞിന്റെ അടുത്തോട്ട് പോവാ. അമ്മ കുഞ്ഞ് എങ്ങനെ പ്രതികരിക്കുന്ന നമുക്ക് നോക്കാം. കുഴപ്പമില്ലല്ലോ മേക്ക് ഓവർ. ഇങ്ങോട്ട് നോക്കിയേ.
ഉയ്, നല്ല ഉയ്, നല്ലതായിട്ടുണ്ട് മോനെ, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഉം.
കല്ലായിരുന്നൊരഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. ആനന്ദരാമ ആതങ്കനാശ ലോകാഭിരാമ ലോകാഭിരാമ.
ദേ അമ്മ കുഞ്ഞിന്റെ അഹല്യ മോളാണ്. ആണോ?
അതെ അതെ അതെ.
നമ്മുടെ മോളാണത്, അഹല്യ മോളാണ്.
അതെ, അമ്മയുടെ വലിയ മോളാണ്. ഉം, ഉം.
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക.
അതെ. അതെ.
ഞാൻ മോക്ഷത്തിന് വേണ്ടിയിട്ട് മുകളിലോട്ട് പോവാണ്. അവിടെ ഞാൻ സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ക്ലേയില്.
ആ.
അപ്പം അതിന്റെ രാമൻ സ്പർശിക്കണതായിട്ട് റോള് ഞങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു.
ആ.
ഇപ്പൊ അടുത്ത ഷൂട്ടിങ് എന്താ പറയുക, ഞാൻ ആ, മോക്ഷം കിട്ടി, ഇപ്പൊ അഹല്യയായി.
ഉം. ആ, മോക്ഷത്തിന് വേണ്ടി അഹല്യ മോക്ഷം കിട്ടാൻ വേണ്ടി. അതെ.
അപ്പം എല്ലാരും സപ്പോർട്ട് ചെയ്യുക. ഓം ശാന്തി.
അതെ, ശാന്തി. ഉം.
അപ്പൊ വേഗം പോയിട്ട് ഷൂട്ട് ചെയ്യാം കേട്ടോ. ഉമ്മ ഒരു ഉമ്മ തന്നെ.
ശരി മോനെ. ഉമ്മ.
കല്ലായിരുന്നൊരഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. ആനന്ദരാമ ആതങ്കനാശ ലോകാഭിരാമ.